ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Chokkad Mampattumoola government L P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും കഥാ കവിത രചനാ ശില്പശാലയും നടന്നു. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
കഥ, കവിതാരചന ശില്പശാല സാഹിത്യകാരനും വിരമിച്ച പ്രധാന അധ്യാപകനുമായ കെ ടി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നു.
അയ്യോ എന്ന് പറഞ്ഞ് മാൻ കരയാൻ തുടങ്ങി. കാക്ക പറഞ്ഞു, സാരില്ലടാ, നമ്മൾ ചെങ്ങായിമാരല്ലേ, നമുക്കൊന്ന് നോക്കാം, നീ ബേജാറാവണ്ട, ഏ? ബേജാറാവാതെ ഇരിക്ക്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ കാക്ക വേഗം പറഞ്ഞു.
പി ടി എ പ്രസിഡന്റ് റിയാസ് കൊരമ്പ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ H M B Kumaran, senior assistant M Nandakumar, staff secretary V Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.